ഒരു ഗർഭിണിയെയും കൊണ്ട് കടന്നു വരുന്ന ഒരു വാഹനമാണ്. ഏതാശുപത്രിയാണ് കൊണ്ടുപോണത് ഗർഭിണിയാ?
താലൂക്ക് ഹോസ്പിറ്റൽ.
ശരി ശരി. എന്റെ പൊന്നണ്ണ, ഞാൻ ആ കുഴിയിൽ വീണ് ചാവും. മനസ്സിലായല്ലേ? എനിക്ക് ആ അമ്മാവനോടും മരുമോനോടും പറയാനുള്ളത്, അമ്മാവനും മരുമോനും എന്ന് പറയുന്നത് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനോടും പിന്നെ പൊതുമരാമത്ത് മന്ത്രിയുണ്ട് മന്ത്രി റിയാസ്, അദ്ദേഹത്തോടും പറയാനുള്ളത്, ഇന്ത്യൻ ഭൂപടത്തിൽ ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഒന്ന് പരിശോധിക്കണം.
അയ്യോ, ഈ റോഡെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മച്ചി എന്ത് കുഴിയാണ് ഇതൊക്കെ. ഒന്ന് സർക്കാർ കണ്ടു പഠിക്കണ്ടേത്.
ഇന്ന് ഈ ചെറുനീർ ഗ്രാമപഞ്ചായത്തിൽ ഭരിക്കുവാനിരിക്കുന്നവർക്ക് നട്ടല്ലില്ല, അതിനു പകരം മീമുള്ളാണ്. കാര്യം ഇവിടെ കുറെ മനുഷ്യരുണ്ട്, 10-45ഓളം കുടുംബങ്ങളുണ്ട് അല്ലേ? താങ്കൾ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ
പ്രസിഡന്റാണ് അതെ.
അല്ലേ? നാണുണ്ടോ പറയാം?
നാണമുണ്ടോന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അത് പറഞ്ഞേ കൊണ്ട് നമ്മൾ
താങ്കളെ തെരഞ്ഞെടുത്ത ഇവിടെ 10-45 കുടുംബങ്ങളുണ്ട്. അവരുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, പ്രശ്നങ്ങൾ പറയുന്നതിന് വേണ്ടി താങ്കളെ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി ഒന്ന് വീട്ടിലേക്ക് പോകാൻ പോലും അവസരമൊരുക്കാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ താങ്കളൊക്കെ എന്തിനാ സ്ഥാനത്തിരിക്കുന്നത്?
ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ചെറിയ പഞ്ചായത്ത് ഇവരെല്ലാവരെയും ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഇത് റെയിൽവേയുടെ പ്രോപ്പർട്ടിയാണ്, അതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഒക്കില്ല, റെയിൽവേ ആയിട്ട് ആലോചിക്കട്ടെ ചെയ്യട്ടെ എന്ന് പറയുന്നതല്ലാതെ ഇവർ കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങളെല്ലാം കൂടെ വിചാരിച്ചപ്പോഴത്തേക്ക് 1 കോടി രൂപ ചിലവാക്കി സടക്കിൻ്റെ രീതിയിൽ ഒരു റോഡ് സാധിക്കാൻ കഴിഞ്ഞ്. ഇവിടെ ഒരു 150 മീറ്റർ അവിടെ വരെ കിട്ടിക്കഴിഞ്ഞാൽ ആ റോഡ് കൊണ്ട് ഒരു 100-400 കുടുംബങ്ങൾക്ക് പോകാനുള്ള റോഡ് ആവും. അതിലെ 2 ക്ഷേത്രമുണ്ട്, 2 ഭഗവതി ക്ഷേത്രവും ഒരു വിഷ്ണു ക്ഷേത്രവും ഉണ്ട്. അതിൽ പോകാനും ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈ ഭാഗത്തൂടെ ഒരു ആട്ടോ വിളിച്ചാൽ പോലും വരാത്തൊരവസ്ഥയാണ്. ഈ റോഡ് കൊണ്ട് നമുക്ക് ഈ 1 കോടി രൂപ ചിലവാക്കി പണിഞ്ഞ റോഡ് കൊണ്ട് നമുക്ക് ഒരു ഉപയോഗവും ഇല്ലാത്തൊരു രീതിയിലാണ് കിടക്കുന്നത്.
ഇതിപ്പം നിലവിൽ പറയുന്നതെന്ന് പറയുന്നത് ഈ പ്രോപ്പർട്ടി
ഈ 150 മീറ്റർ റെയിൽവേയുടേതാണ്.
റെയിൽവേയുടേതാണ്, റെയിൽവേയുടെ കൺസെന്റ് വാങ്ങണം.
കൺസെന്റ്
വലിയ ആനക്കാര്യമൊന്നുമല്ല ഇതൊന്നും, വലിയ ആനക്കാര്യമല്ല. ഭരിക്കുന്നത് നട്ടല്ലുള്ളവനാണെങ്കിൽ അല്ലേ? ഇവിടെ ഏത് പഞ്ചായത്താണത്? ചെറുനീർ പഞ്ചായത്ത്. കൺസെന്റ് എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. അല്ല എങ്കിൽ സംസ്ഥാന സർക്കാർ പകരം സ്ഥലമെടുത്തുകൊണ്ട് ഇല്ലേ, കാണുന്നില്ലേ? ഇല്ലേ, വല്ലവന്റെ അടുക്കള വരെ പൊളിച്ചുകൊണ്ട് 4 6 വരിപ്പാതെ 12 വരിപ്പാതെ ഉണ്ടാക്കുന്നില്ലേ? അങ്ങനെ സ്ഥലമെടുത്തുകൊണ്ട് ഈ അമ്പലത്തിലേക്കുള്ള അനേകം വീടുകളിലേക്കുള്ള നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട് ഇവിടെ.
തീർച്ചയായും തീർച്ചയായും.
എത്ര കുടുംബങ്ങളുണ്ടോ താങ്കൾക്ക് കൃത്യം അറിയാൻ കഴിയുമല്ലോ?
100-400 കുടുംബങ്ങളോടുണ്ട്.
100-400ഓളം കുടുംബങ്ങളുണ്ട്. അവർക്ക് വീട്ടിലേക്ക് പോകുവാൻ, അവരുടെ മക്കൾക്ക് പഠിക്കുവാൻ പോകുവാൻ വഴിയുണ്ടാക്കി കൊടുക്കണം അല്ലേ?
തള്ള ആർക്കും അസുഖം വന്നാൽ ഒരു ആട്ടോ ഇറങ്ങി പോകാനുള്ള സൗകര്യമില്ല.
അതാണ് പറയുന്നത്. കഴിഞ്ഞ തവണ, കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ടവൻ മരണപ്പെട്ടു പോയി. അവനെ തലയിൽ ചുമന്ന് കൊണ്ടുപോകേണ്ട അവസ്ഥയിലായിരുന്നു ഇവിടെ. ഇവിടെ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലേ? വോട്ട് മേടിക്കാൻ വരും ഇവിടെ ആൾക്കാർ.
ഇല്ല, വോട്ട് പിടിക്കാനായിട്ട് വരും.
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, വോട്ട് പിടിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ റോഡ് നമ്മൾ ശരിയായി തരാം എന്നാണ് പറയുന്നത്.
അതെ, എനിക്ക് പറയാനുള്ളത് കാര്യം നിരവധി പേരുണ്ട്, നിരവധി ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒന്ന് കാണണം. കാര്യം ഇതിലേക്ക് നടന്നു പോകാൻ കഴിയുക, ഇതൊക്കെ വലിയ ആഴമുള്ള കുഴികളായിരുന്നു. ഇവിടെയുള്ളവർ നടക്കുന്നതിന് വേണ്ടി, അവരുടെ മക്കൾ അപകടത്തിൽപ്പെട്ട മരിക്കാതിരിക്കുവാൻ വേണ്ടി ലോഡ് കണക്കിന് മണ്ണ് കൊണ്ടിട്ട് ഈ കുഴി നികത്തി എന്നാണ് പറയുന്നത്. എനിക്കിപ്പോഴും പറയുന്നത് നട്ടെല്ല് വേണം, ഭരിക്കുന്നവർക്ക് നട്ടെല്ല് വേണം. അല്ലാതെ നട്ടെല്ലിന് പകരം മീൻ മുള്ള വെച്ചിട്ട് കാര്യമില്ല.
400 വീടോളം ഉണ്ട്. ഒരു സഞ്ചാരയോഗ്യമുള്ള ഒരു റോഡ് തരാൻ നമുക്ക് സർക്കാർ തയ്യാറില്ലെങ്കിൽ.
പക്ഷേ എനിക്ക് പറയാനുള്ളത് വർക്കലയുടെ വിധിമാറിലൂടെ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത് കടന്നു പോയിട്ടുണ്ടെങ്കിലും പിന്നെ പറയുന്നതൊക്കെ എന്താണ്?
മണ്ണ് വെട്ടി നിറച്ചാൽ ഒരു മഴ വന്നാൽ.
പൂമഴ പെയ്യിച്ചോ, തേന്മഴ പെയ്യിപ്പിച്ചോ, പിന്നെ സ്വർണ്ണ തൂവല് കൊണ്ട് എന്തൊക്കെ വികസനങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പോഴും നടക്കുവാൻ വഴിയില്ല അല്ലേ? അതല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നടക്കുവാൻ വഴിയില്ല വർക്കലയിൽ.
അതെ.
ഇതൊക്കെ ഒന്ന് കാണണം. ഈ ആട്ടോ കയറണമെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ തള്ളിക്കയറ്റണം. എല്ലാവരും തള്ളിക്കയറ്റക്കട. ഈ ആട്ടോ തള്ളിക്കയറ്റക്കട. എല്ലാം തള്ളിക്കയറ്റ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ഗർഭിണിയെയും കൊണ്ട് കടന്നു വരുന്ന ഒരു വാഹനമാണ്. ഈ ആട്ടോയ്ക്കുള്ള ഒരു ഗർഭിണിയാണ്. ഈ ഗർഭിണിയെ ആശുപത്രിയിൽ എത്തിക്കുവാൻ വേണ്ടി ഇവിടെയുള്ള നാട്ടുകാർ കാണിക്കുന്ന ഈ വേലകളാണ് അല്ലേ? ഏതാശുപത്രി കൊണ്ടുപോകണം ഗർഭിണിയാ? ഗർഭിണിയെ ഏതാശുപത്രി കൊണ്ടുപോകണം?
താലൂക്ക് ഹോസ്പിറ്റൽ.
ശരി ശരി, പോരും.
നമുക്ക് ഈ 1 കോടി രൂപയുടെ റോഡ് ഇങ്ങോട്ട് എത്തിക്കണം.
ഒരു ഗർഭിണിയെയും കൊണ്ട് അത്യാസന്ന നിലയിൽ, ഒരു ഗർഭിണിയെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വികസനത്തിന്റെ പൂമഴ പെയ്യിച്ച, അങ്ങനെ വല്ല പൂമഴ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടോ അത്?
പൂമഴ താഴോട്ട് ഇറങ്ങിയാൽ കാണാം റോഡിന്റെ സ്ഥിതി എന്താണെന്നും.
അല്ലേ? തേന്മഴയൊക്കെ പെയ്യിച്ച് ബക്കറ്റ് പിടിച്ച് വെച്ചിട്ടുണ്ടോ അങ്ങനെ മഴ പെയ്ത വെള്ളം?
ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ മഴയത്തും ഈ വെള്ളം ഒലിക്കുന്നതിൻ്റെ കൂടുതൽ മണ്ണ്, മേൽമണ്ണെല്ലാം ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ മണ്ണിന് കട്ടിയില്ലാത്ത മണ്ണാണ്. അപ്പം ഈ മണ്ണിവിടെ ഉറച്ചിരിക്കത്തില്ല. അപ്പോൾ ഒരു നല്ല രീതിയിൽ 3-4 ദിവസം മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ള മണ്ണെല്ലാം പോവുകയും ചെയ്യും. ഇതുവഴി വണ്ടിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും ആവുകയും ചെയ്യും.
അതിന് പരിഹാരം എന്താണ്?
പരിഹാരം എത്രയും പെട്ടെന്ന് ഇത് അധികാരികളത് കണ്ട് അനുസരിച്ചുള്ള നടപടികൾ ചെയ്യണം പെട്ടെന്ന്.
അതിനിവിടെ വരുമ്പോഴത്തേക്ക് ഇത് പറയുന്നത് റെയിൽവേയുടെ കൺസെന്റ് മേടിക്കാൻ ഭയങ്കര പാടെന്നാ പറയുന്നത്. കൺസെന്റ് മേടിക്കാൻ പാടാണെങ്കിൽ പകരം സ്ഥലമെടുക്കണം അല്ലേ? നിങ്ങളെ കൊടുക്കത്തില്ലേ? സ്ഥലം കൊടുക്കത്തില്ലേ? പകരം സ്ഥലമെടുത്തുകൊണ്ട് ഈ ഇവിടെയുള്ള മക്കൾക്ക്, ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് നടന്ന് വീട്ടിലേക്ക് പോകാൻ സാഹചര്യമൊരുക്കണം. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട്, അവന്റെ ആയുസിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. പക്ഷെ വീട്ടിൽ കയറാൻ വഴിയില്ല, ഇല്ലേ? നിരവധി പേരുടെ വിഷയം അങ്ങനെ അല്ലേ സാറേ? അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും തന്നെ.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത ചെറുന്നിയൂർ പഞ്ചായത്ത്. ഈ ക്ഷേത്രത്തിന് എത്ര പഴക്കം കാണും?
ക്ഷേത്രത്തിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്.
എത്ര?
ഒരുപാട്.
ഒരു 100 150 വർഷം കാണും.
ഉണ്ട്, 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 ഉണ്ട്.
ഈ ക്ഷേത്രത്തിൽ അയന്തി അയണിവിളാകം ഭഗവതി ക്ഷേത്രത്തിന് 180 വർഷത്തോളം പഴക്കമുണ്ട്. ഇവിടെ ജീവിച്ച് മരിച്ചവർ നിരവധിയാണ്. പിന്നെ ഈ പുറകെ നിൽക്കുന്നവർക്ക് 70, 75-ഉം 65-ഉം ഒക്കെ എത്ര വയസ്സുണ്ട്?
എനിക്ക് 77.
77 വയസ്സ് കറക്റ്റാണ്. അപ്പോഴാ അങ്ങനെയുള്ളവർ ഇവിടെ ജീവിച്ച, വളർന്ന്, പഠിച്ച ഇതുവഴിയായിരുന്നു പോയിരുന്നത് അല്ലേ? പക്ഷേ കാലാകാലങ്ങളായി ഇത് നന്നാക്കിയിരുന്നു. ഇവിടെ അന്നൊക്കെ ഭരിക്കുന്നവർക്ക് കൺസെന്റ് കിട്ടുമായിരുന്നു റെയിൽവേ അതോറിറ്റിയുടെ. പക്ഷെ ഇന്ന് ഈ ചെറുനീർ ഗ്രാമപഞ്ചായത്തിൽ ഭരിക്കുവാനിരിക്കുന്നവർക്ക് നട്ടല്ലില്ല, അതിന് പകരം മീൻമുള്ളാണ്. അതുകൊണ്ടാണ് ഈ നിസ്സാര കാര്യം പോലും നടക്കാത്തത്.
അയ്യോ, ഈ റോഡെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മച്ചി എന്ത് കുഴിയാണ് ഇതൊക്കെ. ഒന്ന് സർക്കാർ കണ്ടു പഠിക്കേണ്ടത്. ഇത് കേന്ദ്ര സർക്കാർ എന്തായാലും ചെയ്യണം. നമുക്കിത് വേണം, റോഡ് വേണം.
അല്ലെ അല്ല, സ്ഥലം എടുത്ത് വെട്ടട്ടെ.
അതിനുവേണ്ടി നമ്മൾ ആര് കഷ്ടപ്പെടും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറുനീർ പഞ്ചായത്ത് അയന്തിയിൽ നമുക്ക് അയന്തി ഇറക്കം പോണത് റെയിൽവേയുടെ സ്ഥലം തന്നെ. പക്ഷെ റെയിൽവേ അത് തരണം.
എത്ര പറഞ്ഞാണ് റെയിൽവേയുടെ സ്ഥലം? റെയിൽവേ കിട്ടും പറയുന്നില്ല. ഒന്നുകിൽ ഇവിടെയുള്ള ഭരിക്കുന്നവർക്ക് നട്ടല്ലാത്തത്.
ഇവിടെ ഭരിക്കുന്ന ഇപ്പൊ ഇവർ നട്ടില്ലാത്ത സർക്കാർ
ഈ റെയിൽവേയുടെ കൺസെന്റ് നമുക്ക് പോയി മേടിക്കാക്കോ?
നമുക്ക് കിട്ടത്തില്ല. ഇത് സർക്കാർ ഞാൻ ഇപ്പൊ ഭരിക്കുന്ന പിണറായി വിജയനും അവന്റെ മരുമനാണ്, പറ്റത്തില്ല.
അതെ,
പിന്നെ നമ്മളെ ഇവിടെ പഞ്ചായത്തിലേക്ക് നട്ടില്ല. പിന്നെ ഇവിടെ ആർക്കും ഇതില്ല.
നട്ടല്ലെന്ന് പറയുന്നത് നട്ടലിന് പകരം മീൻമുള്ള്.
ആ മീൻ മുള്ള് നട്ടില്ല, മീൻ മുള്ള്.
ഓക്കെ, എന്തായാലും ശരി, ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത് ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെയുള്ളവർക്ക് ഒന്നിനും ഒരു താല്പര്യവുമില്ല. ഇവിടെ അയന്തി അയണിവിളാകം ക്ഷേത്രത്തിലേക്ക് ഉള്ള വഴിയാണ്. ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഒരുപക്ഷെ നടന്നു പോലും കയറുവാൻ കഴിയില്ല. ഇവിടേക്ക് അഗാധമായ ഗർത്തമായിരുന്നു. ഈ കുഴിയിൽ വീണ്
ഇവിടെ മാത്രം, ഇവിടെ മാത്രം പോരാ, നിങ്ങൾ അങ്ങോട്ട് പോകണം.
എന്റെ പൊന്നണ്ണ, ഞാൻ ആ കുഴിയിൽ വീണ് ചാവും.
അവിടെ. ഓ പോട്ടെ, ചാവണ്ട.
മനസ്സിലായല്ലേ? ഒരു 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 കാരണവശാലും ഈ ചെറുനീർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഒരു വഴിയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, വാർത്ത ചെയ്യുവാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്നെയും തിരക്കി എൻ്റെ കുടുംബത്തിൽ ആളുകളുണ്ട്. ഈ കുഴിവിൽ വീണ് ഞാൻ മരണപ്പെട്ടു പോകും. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.